Hey guys, welcome welcome back to channel. പെട്ടെന്ന് ആ, ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചു. ഞാൻ എൻ്റെ ചാനലിൽ അധികമൊന്നും പറഞ്ഞിട്ടില്ല, ഇല്ലെങ്കിൽ അധികമൊന്നും നമ്മൾ ഫോട്ടോസ് ഇടുവോ അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. കല്യാണത്തിൻ്റെ കാര്യങ്ങൾ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. പക്ഷേ ധൃതിക്കിടയിൽ എനിക്കൊന്നും ചെയ്യാനോ വീഡിയോ എടുക്കാനോ കല്യാണത്തിൻ്റെ വീഡിയോ പോലും ഞാൻ പ്രോപ്പറായിട്ടൊന്നും എടുത്തിട്ടില്ല. സോ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് വന്നിട്ട് first day at his home, ജിജാൻ്റെ വീട്ടിലെ എൻ്റെ ഫസ്റ്റ് ഡേ ആണ് ഇന്ന്. അപ്പം ഞാനിത് ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എനിക്കറിയത്തില്ല. ആദ്യമായിട്ടല്ലേ വേറൊരു വീട്ടിൽ. അപ്പം ഇവിടുത്തെ ഇവിടെ ആയിട്ടൊന്ന് അഡ്ജസ്റ്റായി വരുമോ, എനിക്ക് കറക്റ്റായിട്ട് വീഡിയോസ് എടുക്കാൻ പറ്റുമോ ഒന്നും അറിയത്തില്ല. എന്നാലും നമുക്ക് എടുത്തു തുടങ്ങാം. അപ്പോൾ ഇപ്പം കുറച്ച് ലേറ്റായിട്ടാണ് ഞങ്ങൾ എഴുന്നേറ്റത്. കാരണം കല്യാണത്തിൻ്റെ തിരക്ക് കാരണം നമ്മൾ ഈ രണ്ട് മൂന്ന് ദിവസം ഭയങ്കര ഓട്ടമായിരുന്നു. കല്യാണത്തിൻ്റെ തലേദിവസം ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല. നമ്മുടെ പ്രീ വെഡ്ഡിങ് റിസപ്ഷൻ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഒരു മണിക്ക് ഞാൻ മേക്കപ്പ് ചെയ്യാൻ പോയതാണ്. അതുകൊണ്ട് ഉറക്കമൊന്നുമില്ല, ഇത്രയും നിന്നും അത് ഭയങ്കര ടയേർഡായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എഴുന്നേറ്റപ്പോൾ കുറച്ച് ലേറ്റായി, ഒരുപാടൊന്നും ലേറ്റ് ആയിട്ടില്ല കേട്ടോ. അപ്പം ഇനി എഴുന്നേറ്റു, ഇനി നമുക്ക് ഫ്രഷ് ആയിട്ട് അമ്പലത്തിൽ പോയിട്ട് വരണം. അതാണ് നമ്മുടെ ഫസ്റ്റ് ഒരു ചടങ്ങെന്ന് പറയുന്നത്. കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ നമ്മൾ രണ്ടുപേരും കൂടെ അമ്പലത്തിൽ പോവാണ്, ഇവിടെ അടുത്തുള്ള അമ്പലത്തിലൊക്കെ. അപ്പോൾ പെട്ടെന്ന് പോയിട്ട് ഫ്രഷ് ആയിട്ട് വരാം.
അങ്ങനെ കുളിച്ച് ഫ്രഷായി ഞങ്ങൾ ആദ്യം ജിഞ്ചുവിൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒന്ന് രണ്ട് കുഞ്ഞമ്പലങ്ങളിലൊക്കെ പോയി. അതിനുശേഷം അവിടുന്ന് നമ്മൾ ചക്കുളത്തമ്പലത്തിൽ വന്നു കേട്ടോ. ചക്കുളത്തമ്പലവും കുറച്ചടുത്ത് തന്നെയാണ്, നല്ല അടുത്താണ്. അപ്പോൾ അവിടെ വന്ന് ദേവീനെ കണ്ടു തൊഴുതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഒന്ന് മൈൻഡൊക്കെ റിലാക്സ്ഡായി. അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നമ്മൾ ഈ കല്യാണത്തിൻ്റെ തിരക്കിലൊക്കെ നിന്നുകൊണ്ട് ഭയങ്കര ടയേർഡായിട്ടിരിക്കുകയാണ്. എന്നാലും അമ്പലത്തിൽ വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു പോസിറ്റീവ് എനർജിയൊക്കെ ഫീൽ ചെയ്യും. പിന്നെ പ്രത്യേകിച്ച് നമ്മളൊരു പുതിയ ജീവിതം തുടങ്ങാൻ പോവല്ലേ. അങ്ങനെ അമ്പലങ്ങളെല്ലാം തൊഴുത് വന്നിട്ട് എന്നാൽ പിന്നെ കുറച്ച് മീനും കൂടെ വാങ്ങിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ജിനുചേട്ടൻ വെജാണ്, മീനൊന്നും അങ്ങനെ കൂട്ടൂല. പക്ഷെ ഞാൻ കൂട്ടുമല്ലോ, പിന്നെ വീട്ടിലും ബാക്കി എല്ലാവരും കൂട്ടും. അങ്ങനെ ഞങ്ങൾ മീനൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ജിനുചേട്ടൻ്റെ വീടിൻ്റെ പരിസരങ്ങളൊക്കെ. എനിക്കിതൊന്നും ഒരു പുതുമയല്ല, കാരണം നമ്മളും കുട്ടനാട്ടുകാരിയാണ്. പക്ഷെ ആറിൻ്റെ സൈഡിലൊക്കെ വീട് എനിക്ക് ഇച്ചിരി പുതുമയാണ്. നമ്മളിതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്നില്ലല്ലോ. പിന്നെ വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്യായിരുന്നു കേട്ടോ. എനിക്ക് കിട്ടിയല്ല, ജിനുചേട്ടന് കിട്ടിയ ഗിഫ്റ്റുകളൊക്കെയാണ്. നല്ലൊരു മുണ്ടും ഷർട്ടുമൊക്കെ കിട്ടിയിട്ടോ. ഇങ്ങനെ കൃഷ്ണൻ്റെ പ്രിൻ്റൊക്കെ ഉള്ള നല്ല രസമുണ്ടായിരുന്നു, നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു സാധനത്തിന്. പിന്നെ ബ്ലാക്കിൽ ചെറിയൊരു ഉണ്ണിക്കണ്ണൻ്റെ ഒരു മ്യൂറൽ പെയിൻ്റൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇതുപോലൊരു ക്ലോക്ക് കിട്ടി, ഫോട്ടോ ഒക്കെ വെക്കുന്നത്. അപ്പോൾ ഇനി ഇതിന് ഫോട്ടോ എടുക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ജിനുചേട്ടന് കൂടുതലും ഷർട്ടാണ് കിട്ടിയത്. എനിക്ക് ടോപ്പുകൾ കിട്ടിയ പോലെ ജിനുചേട്ടന് കൂടുതലും ഷർട്ടുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവസാനം ദാ ഇതുപോലൊരു കാർഡായിരുന്നു റൂമിൽ. കാരണം ഈ ഗിഫ്റ്റെല്ലാം അൺബോക്സ് ചെയ്ത് അതിൻ്റെ കവറും കാര്യങ്ങളും എല്ലാം കൂടെ ഭയങ്കര മെസ്സിയായിട്ട് കിടക്കുമായിരുന്നു. ഇനി ഇതൊക്കെ വൃത്തിയാക്കണം.
അങ്ങനെ നമ്മൾ നേരെ കുറച്ച് അടുക്കളയിലേക്ക് വിട്ടു കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തേക്ക് അമ്മ ഇവിടെ ഫുഡിനൊക്കെ ഒരുക്കുന്നുണ്ട്. ഞാൻ ചെന്ന് ചെറുതായിട്ടൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഹെൽപ്പ് ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ കുറച്ച് അരിഞ്ഞൊക്കെ കൊടുത്തു. അമ്മ അതൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ അവിടെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ കുറച്ച് വെണ്ടയ്ക്കൊക്കെ ഉണ്ടായിരുന്നു. അത് അരിഞ്ഞു കൊടുത്തിട്ടാണ് ഞാൻ രാവിലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയത് കേട്ടോ. അങ്ങനെ ഇതാണ് ജിൻചേട്ടൻ്റെ അമ്മ, ഇനി മുതൽ എൻ്റെ അമ്മയും. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു നിന്നു. മീൻകറി വെക്കാനായിട്ട് അമ്മയെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ രാവിലെ വാങ്ങിച്ചുകൊണ്ട് വന്ന മീനെ അമ്മയെല്ലാം സെറ്റ് ചെയ്തൊക്കെ വെച്ചു. ഞാനല്ല, അമ്മ തന്നെയാണ് അതൊക്കെ വെച്ചത്. അങ്ങനെ നിന്നിട്ട് ഞങ്ങൾ വീണ്ടും ഒന്ന് പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. ജിൻചേട്ടന് ബാങ്കിലൊക്കെ ഒന്ന് പോകണമായിരുന്നു. കല്യാണം കഴിഞ്ഞ് വന്ന് പിറ്റേ ദിവസമാണ്. പക്ഷേ വീട്ടിൽ ഇരിക്കാൻ മാത്രം സമയമില്ല. അങ്ങനെ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത്യാവശ്യമായിട്ട് നമുക്ക് ബാങ്കിൽ പോകേണ്ടതുകൊണ്ടാണ് നമ്മൾ ഇറങ്ങിയത്. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വലിയ ഹെൽമെറ്റ് ആയതുകൊണ്ട് അത്യാവശ്യം വെയിലൊന്നും കൊള്ളത്തേയില്ലായിരുന്നു. അപ്പോൾ എടത്വ വരെ വന്നതല്ലേ, എടത്വ പള്ളി പെരുന്നാൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ചുമ്മാ ഒന്ന് പോയി കറങ്ങി കടകളൊക്കെ കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. ചുമ്മാ കടകളൊക്കെ കാണാൻ പോയതാണ്. ചുമ്മാ പോയാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇവിടുന്ന് പെറുക്കിയെടുക്കുമല്ലോ, അതാണല്ലോ നമ്മുടെ ഒരു ശീലം. അപ്പോൾ എനിക്ക് കുറച്ച് ഒരുങ്ങുന്ന സാധനങ്ങൾ, ക്ലിപ്പ്, ബുഷ്, ഇതൊക്കെ ഞാൻ ഓൾറെഡി നേരത്തെ കല്യാണത്തിന് വാങ്ങിച്ചു വെച്ചതാണ്. പക്ഷേ വീട്ടിലെ കല്യാണത്തിരക്കിനിടയിൽ അത് അവിടെ ഇവിടെയൊക്കെ പോയി. ഞാൻ എൻ്റെ മേക്കപ്പ് ബോക്സൊക്കെ സൂക്ഷിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വിട്ടുപോയതൊക്കെ ഉണ്ടായിരുന്നു. ഈ ക്ലിപ്പും ബുഷൊക്കെ നമ്മൾ എത്ര വാങ്ങിയാലും കറക്റ്റ് ആവശ്യ സമയമാകുമ്പോൾ നമുക്ക് കിട്ടൂല. അതുകൊണ്ട് അഞ്ചാറെണ്ണം പെറുക്കിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മൊത്തവും കടകളാണ്. പള്ളിപ്പെരുന്നാളിന് വരുന്നവർക്കറിയാം. പണ്ട് പണ്ട് സമയത്തൊക്കെ ആയിരുന്നെങ്കിൽ ഇതുപോലെ പള്ളി പെരുന്നാളിൻ്റെ സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരാനായിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു, ഒരുങ്ങുമായിരുന്നു വരാനൊക്കെ ആയിട്ട്. അത് കഴിയുമ്പോൾ അവിടെ തന്നെ അടുത്തൊരു കടയുണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര വെറൈറ്റീസ് ഓഫ് വെള്ളങ്ങൾ, നാരങ്ങ വെള്ളമൊക്കെ കിട്ടും. അതൊക്കെ കുടിച്ചു ഞങ്ങൾ ഒന്ന് രണ്ട് വെള്ളമൊക്കെ കുടിച്ചിട്ട് നേരെ വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്നപ്പോൾ എനിക്ക് ജിഞ്ചേട്ടൻ വാങ്ങിച്ച് വെച്ചിരുന്ന രണ്ട് കുഞ്ഞു കമ്മലാണ്. എനിക്കിതുപോലത്തെ കുഞ്ഞു ജുമുക്കാസ് ഭയങ്കര ഇഷ്ടമാണ്. ഇതുണ്ടെങ്കിൽ എന്നെ ഹാപ്പിയാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പം കല്യാണത്തിന് മുമ്പേ ജിഞ്ചേട്ടൻ വാങ്ങിച്ച് വെച്ചിരുന്ന രണ്ട് കമ്മലാട്ടോ. അപ്പോൾ അതെനിക്കിങ്ങനെ തരുമായിരുന്നു. പക്ഷെ ഇത് വാങ്ങിച്ച് വെച്ചിട്ടുള്ള കാര്യമൊന്നും എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കിട്ടി ബോധിച്ചു. പിന്നീട് ഭയങ്കര വൃത്തിയാക്കൽ പരിപാടിയായിരുന്നു. എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് ഏറ്റവും പാടായിട്ട് തോന്നിയൊരു ടാസ്ക് ഇതാണ്. കാരണം നമ്മളൊരു വീട് ഷിഫ്റ്റ് ചെയ്തിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. പ്രത്യേകിച്ച് ഞാൻ എവിടെ പോയാലും എനിക്കൊരു നൂറ് കൂട്ടം സാധനങ്ങളുണ്ടാവും. ഡ്രസ്സായിക്കോട്ടെ, എൻ്റെ അൽത്തുൽത്ത് ഒരുങ്ങുന്ന സാധനങ്ങൾ, അല്ലാത്ത സാധനങ്ങളൊക്കെ, ട്രൈപ്പോഡ്, അങ്ങനെ അതെല്ലാം ഞാൻ ഒരു വിധത്തിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചേച്ചിയും അനന്തു ചേട്ടനും ആ ആദിയും അവനിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു തകഴിയിൽ നിന്ന്. അപ്പോൾ അവരൊക്കെ വന്ന് അവരോടൊക്കെ വർത്താനം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അവനി വന്ന പാടെ നമ്മൾ വണ്ടിയിൽ വെച്ചിരുന്ന ബൊക്കയുണ്ടല്ലോ, അതൊക്കെ അഴിച്ച് അതിനകത്തൊന്ന് പൂവൊക്കെ പിച്ചി കീറി നുള്ളിയിടുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ചാമ്പയ്ക്ക ഉണ്ട് കേട്ടോ. അപ്പോൾ ചാമ്പയ്ക്കയൊക്കെ പറിച്ചിട്ട് ഇങ്ങനെ കഴിച്ച് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരെല്ലാം കൂടെ കുളിക്കാനായിട്ട് കടവിലേക്ക് പോയി. ആദ്യം ഇവിടെ വരുന്ന തന്നെ മെയിൻ ഇതാ ഇതുപോലെ കടവിൽ കിടന്ന് പതയ്ക്കാനാട്ടോ. കണ്ടില്ലേ, ജിൻചേണ്ടയിൽ ആദ്യം ഇരിപ്പുണ്ട്. ആദ്യം വന്ന് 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 ആദ്യക്കിപ്പോൾ നല്ല ബാലൻസായി. അങ്ങനെ എല്ലാവരും കൂടെ കടവിലൊരു കുളിയൊക്കെ പാസ്സാക്കിയിട്ട് പിന്നെ നമ്മൾ പെട്ടെന്ന് റെഡി ആയിട്ടോ, കാരണം ഇന്ന് പോയിട്ട് നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതാണ് ഞങ്ങളുടെ ഫസ്റ്റ് ഡേ, കല്യാണം കഴിഞ്ഞിട്ട് ഈ വീട്ടിലെ ആദ്യത്തെ എൻ്റെ ദിവസം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ബായ്.